രാധയുടെ പാദങ്ങളിലേക്ക് പ്രണയം യാചിച്ച് ശിരസ് നമിക്കുന്ന കണ്ണന്റെ രംഗമാണ്. ലോകത്തിലൊരു കാമുകനും ഇത്തരത്തിൽ കാമുകിയുടെ പാദങ്ങളിൽ ശിരസ് നമിച്ച് പ്രണയത്തിന് യാചിക്കുന്നില്ല. അതിനർഹയായ കാമുകിയായിരുന്നു രാധ എന്നതാണ്. കൃഷ്ണനേക്കാൾ 13 വയസ്സധികമുണ്ടായിരുന്ന രാധയെ, പിണങ്ങിയിരിക്കുന്ന രാധയെ അനുനയിപ്പിക്കുവാൻ വിരട്ടലുകളോ മറ്റൊന്നുമല്ല, ആധിപത്യങ്ങളോ അല്ല, മറിച്ച് നിന്റെ കോമള പാദങ്ങളിലേക്ക്, ചെമ്പനി നീർച്ചാർ പുരട്ടിയ നിന്റെ ഈ കോമള പാദങ്ങളിലേക്ക് ഞാനിതാ പ്രിയെ ശിരസ് നമിക്കുന്നു എന്ന് പറയുകയാണ്.
ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖീ, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ. നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ആ സഫലമീ യാത്ര, ആ സഫലമീ യാത്ര.
കിട്ടിയ ജീവിതം മറ്റൊരുപാട് ജീവിതങ്ങളെക്കാൾ സ്വർഗതുല്യമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈഗോ ഇല്ലാതെ ഈ ജീവിതം സഫലമായിരുന്നു എന്ന് ഇപ്പോൾ ഈ പ്രപഞ്ചത്തോട് എപ്പോഴും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമാണ് ഒട്ടും തന്നെ ഈഗോ ഇല്ലാതെ മറ്റൊരാളുടെ പാദങ്ങളിൽ ശിരസ് നമിക്കാനാവുക എന്നാണ് കക്കാടും പറയുന്നത്.
മുഞ്ചമകി മഹ്വാനം അനിദാനം പ്രിയേ, മുഞ്ചമയി മഹ്വാനം അനിദാനം പ്രിയേ, ത്വമസി മമ ഭൂഷണം ത്വമസി മമ ജീവനം ത്വമസി മമ ഭൂഷണം ത്വമസി മമ ജീവനം ത്വമസി മമ ഭവ ജലധിരത്നം. നീലനളിനാഭമപി തന്നി തവലോചനം, നീലനളിനാഭമപി തന്നി തവലോചനം, ധാരയതു കോകലതരൂപം പ്രിയേ.
മുഞ്ചമഹിമാനം അനിദാനം അടരുവാൻ വയ്യാ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേതു സ്വർഗം വിളിച്ചാലും, അടരുവാൻ വയ്യാ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേതു സ്വർഗം വിളിച്ചാലും, ഉരുകി നിന്നാത്മാവിൻ ആഴങ്ങളിൽ വീണ്, ഉരുകി നിന്നാത്മാവിൻ ആഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണെന്റെ സ്വർഗം പ്രിയേ അലിയുന്നതേ നിത്യസത്യം. ഉരുകി നിന്നാത്മാവിൻ ആഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണെന്റെ സ്വർഗം നിന്നിൽ അലിയുന്നതേ നിത്യസത്യം. മുഞ്ചമഹിമാനം അനിദാനം പ്രിയേ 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 ചാരുശീലേ ത്വമസി മമ ഭൂഷണം ത്വമസി മമ ജീവനം ത്വമസി മമ ഭവജലധിരത്നം. സ്മരകരളഖണ്ഡനം മമ ശിരസി മണ്ഡനം ദേഹി പദപല്ലവമുദാരം. ജ്വലതി മയിദാരുണോ മദന കദനാണലോ, ജ്വലതി മയിദാരുണോ മദന കദനാണലോ, ഹരതു തതു ബാഹിര വികാരം പ്രിയേ. പ്രിയേ.
ജലതി മയിദാരുണ മദന കദനാനനോ ഹരതു തതു ഭാഗിത വികാരം പ്രിയേ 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 പ്രിയ രാധേ ജലതി മയിദാരുണോ മദന കദനാനനോ ഹരതു തതു ഭാഗിത വികാരം പ്രിയേ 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 മുഞ്ചമയി മാനം ഹരിദാനം പ്രിയേ പ്രിയേ പ്രിയ രാധേ പ്രിയ രാധേ രാധേ പ്രിയ രാധേ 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 രാധേ. പ്രിയ രാധേ മുഞ്ചമകിമാനം അനിദാനം മുഞ്ചമകിമാനം അനിദാനം പ്രിയേ പ്രിയേ മുഞ്ചമകിമാനം അനിദാനം പ്രിയ രാധേ രാധേ പ്രിയ രാധേ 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 രാധേ. പ്രിയ രാധേ പ്രിയേ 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 പ്രിയേ.